അല്ലടോ, ഇതെന്തൊരു മഴയായി പെയ്യുന്നത് അല്ലേ? എപ്പം മഴ, നമുക്കൊരു സ്ഥലത്തും പോകാനാണ്. എല്ലാ സ്ഥലത്തും വെള്ളം കയറി, ഒന്നും നടക്കുന്നില്ല, ഒരു പരിപാടി നടക്കുന്നില്ല. എല്ലായിടത്തും ഇങ്ങനെ വെറും വെള്ളം തന്നെ.
അതിനി അറിയല, അറബിക്കടലിൽ ന്യൂനപക്ഷ, അതല്ലേ ഇങ്ങനെ മഴ പെയ്യുന്നേ. ഇല്ലേ മഴ ഉണ്ടാവുകേനോ? മഴ ഇല്ലാണ്ട് ഇവിടെ ഒരുപോലെ വരണ്ട് കിടക്കേനു.
അല്ലാണ്ട് അങ്ങനെ മഴ പെയ്യല്ലേ?
ആ.
എന്താ ചെയ്യാ? നമ്മൾ കാര്യം ചെയ്യുന്നല്ലേ?
ആ.
ഈ ചായ കുടിക്കാൻ പോകും. നമ്മൾ ലൈറ്റ് ചായ കുടിച്ചാലോ?
നല്ല ചായയും കടിയടി കിട്ടുക.
ഇവിടെ അടുത്തൊരു തട്ടുകടയുണ്ട്. ഞാൻ ഇന്നലെ കുടിച്ച് കിടന്നു. ഭയങ്കര ചായ, നല്ല ഇഷ്ടം പോലെ കടിയുണ്ട്.
എന്നാ പിന്നെ നമ്മൾ അങ്ങോട്ട് പോയി. ചായ മെയിൻ പ്രധാനം.
പറയണമെന്നില്ലല്ലോ. മഴയത്ത് തന്നെ നിങ്ങൾ അതന്നെ, വാ.
നല്ല ചായ കഴിക്കണം.
ഇതാ, ഇതാ വീട്, ഇതാ വീട് ഞാൻ പറഞ്ഞത്.
ഇതാ പീടിയാ?
ഇത് തന്നെ, ഇത് തന്നെ.
എടാ, എനക്ക് ബീഫും പൊറാട്ടയും മതി ഇട്ടാ.
നിങ്ങൾ ഇവിടുത്തെ ആളായിരുന്നു?
അല്ല, എന്തായാലും.
നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി വന്നതിന് ഇവിടെ.
ചായ കുടിക്കാൻ?
ആ, ഇല്ലേ.
ഇവിടെയാ? ആ, ഇത് 2-3 കൊല്ലമായിട്ട് പൂട്ടി കിടക്കുന്ന പീടിയല്ലേ?
രണ്ടൊന്നുമല്ലോ. ആ, ഇതോ? അത് ശരി.
അല്ല, എന്തോടി ഒരാളുണ്ടായിരുന്നു ഇവിടെ, അങ്ങോട്ട് പോയി.
ആ, എന്റെ കൂടി വന്ന ചങ്ങായിയല്ലേ ഇപ്പൊ അങ്ങോട്ട് ഓടിപ്പോയത്?
ഓടിപ്പോയാ?
ആ, ഓനാ ഓടിപ്പോന്നു, അതാ.